ഏറ്റവും സീരിയസ് ആണെന്ന് വിചാരിച്ച വ്യക്തിയാണ് mammootty, Mammukka.
ആ.
But he was very sweet, he was a sweetheart.
സുഹൃത്തുക്കളെ, കാസിം എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബറാണ് കഴിഞ്ഞ ദിവസം എൻ്റെ വാട്സപ്പിലേക്ക് ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ള രീതിയിൽ എനിക്കൊരു വീഡിയോ അയച്ചത്. രണ്ട് വീഡിയോ അയച്ചിട്ടുണ്ടോ? ഒരു വീഡിയോ കൂടി അദ്ദേഹം അയച്ചത് ഒന്ന് റിയാക്ട് ചെയ്യാനുണ്ട്. എന്നാൽ അതിലേക്ക് കടക്കാം. ഞാൻ ഈ ഒരു സംഗതിയെക്കുറിച്ച് ആദ്യം പറയാമെന്ന് വിചാരിച്ചത് meera jasmin അതുപോലെ തന്നെ മമ്മൂക്കയുടെ കോംബോയിൽ 2007 ഇറങ്ങിയ ഒരു റൊമാൻറ്റിക് ഫിലിമായിരുന്നു നമ്മുടെ ore kadal എന്ന് പറയുന്നത്. ശ്യാമപ്രസാദിന്റെ സംവിധാനത്തില് ഇറങ്ങിയ സിനിമയാണ്. ശ്യാമപ്രസാദ് സംവിധാനത്തിലാണ് നമ്മുടെ ആസിഫ് അലിക്ക് സിനിമയിലേക്ക് ആദ്യമായിട്ട് ചുവട് വെക്കുന്നുള്ള കാര്യം നമ്മളാരും മറന്നു പോകരുത്. എന്തൊക്കെയായാലും അങ്ങനെ വന്ന ആ ഒരു മനുഷ്യന് ഇപ്പൊ നമ്മുടെ malayalam സിനിമയിൽ അതൊരു അതിഗംഭീര വേഷങ്ങളൊക്കെ ചെയ്ത് ഇപ്പൊ കിഷ്കിന്ധാ കാണ്ഡം വരെ എത്തി നിൽക്കുന്നുണ്ട്. അതോടെ കിടക്കട്ടെ കേട്ടോ. ശ്യാമപ്രസാദ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു നല്ല അവാർഡ് ഫിലിംസ് എന്ന അവാർഡ് അങ്ങനെയൊക്കെ പേര് വിളിക്കപ്പെടുന്ന ചില സിനിമകളൊക്കെ നിർമ്മിച്ചിട്ടുള്ള ചിത്രീകരിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്, സംവിധാനം ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ ഒരു അതിഗംഭീര സിനിമ തന്നെയായിരുന്നു ore kadal എന്ന് പറയുന്ന ഒരു സിനിമ. ഈ ഒരേ കടലിലാണ് മമ്മൂക്ക ഒരുപക്ഷെ ഒരു വ്യത്യസ്തമായ ഒരു വേഷം, അപാര സൈലന്റ് ആയിട്ടുള്ള ചെയ്തത് ore kadal എന്ന് പറയുന്ന ഒരു സിനിമയിലാണ്. ore kadal സിനിമയിലേക്ക് എത്തുന്ന സമയത്ത് mammootty അതില് SR നാഥൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ടും meera jasmin Deepthi എന്നുള്ള കഥാപാത്രമായിട്ടാണ് ഇതിൽ അഭിനയിക്കുന്നത്. അവർ കൂടാതെ തന്നെ നരേൻ അഭിനയിച്ചിട്ടുണ്ട്, രമ്യ കൃഷ്ണനുണ്ട്, സിന്ധു ശ്യാം ഒക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കഥാപാത്രങ്ങളൊക്കെ അപ്പുറം ഇതിലെ ഏറ്റവും ഗംഭീരം എന്ന് പറയാൻ കഴിയുന്നത് മീര ജാസ്മിനും ഒപ്പം തന്നെ മമ്മൂക്കയും തമ്മിലുള്ള ഒരു ബന്ധമാണ്, അതൊരു റിലേഷനാണ്. ഇതില് ഒരു കഥയിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ mammootty ഒരു ഇക്കണോമിസ്റ്റാണ്, ഹൈലി തോട്ടുള്ള ഒരു ഫിലോസഫറാണ്. പക്ഷെ ആ ഒരു ഫിലോസഫർ ആയിരിക്കെ സ്വന്തം അമ്മയോട് സ്വന്തം കുടുംബത്തോട് ഒരു തരത്തിലുള്ള പ്രതിബദ്ധതയില്ലാതെ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. സോറി, ഇതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിനേക്കാൾ മുമ്പ് നമുക്കാദ്യം മീര ജാസ്മിന്റെ ആ ഒരു ഡയലോഗ് ഒന്ന് കേൾക്കാം.
ഏറ്റവും സീരിയസ് ആണെന്ന് വിചാരിച്ച വ്യക്തിയാണ് mammootty, Mammukka.
ആ.
But he was very sweet, he was a sweetheart.
ഉം. ആ.
മറ്റേ ഒരേ കടലിൽ അതും അത്ര ഡീപ്പ് ആൻഡ് ഇന്റൻസ് ആയിട്ടുള്ള റോള് ചെയ്യാൻ.
അതെ
അതാണ് ആക്ച്വലി മീരയുടെ ഏറ്റവും നല്ല, ബ്യൂട്ടിഫുൾ പെർഫോമൻസ്.
അതെ അതെ.
അതാരും പറയാറില്ല.
ഇല്ല, അതിനകത്ത് മമ്മൂക്കയുടെ നെഞ്ചിൽ കടിക്കുന്ന ഒരു
യാ, അയ്യോ, അതൊക്കെ ഭയങ്കര ഒരു ഇതാ.
ആ ഒരു സീനുണ്ട്.
യാ, ഭയങ്കര
അപ്പൊ അത് ആ ഒരു ഭാഗ്യം അങ്ങനെയും എനിക്ക് തോന്നുന്നു മമ്മൂക്കേനെ അങ്ങനത്തെ ഒരു വേഷത്തിലും.
ഒരു അവാർഡ് mammootty എനിക്ക് വേണ്ടി വാങ്ങിച്ചിട്ട്, മമ്മൂക്ക എനിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. ഞാനില്ലായിരുന്നു ആ ഫംഗ്ഷന്. മമ്മൂക്ക സ്റ്റേജിൽ കയറി റിസീവ് ചെയ്തെന്ന് ശ്യാം സാർ എന്റെ അടുത്ത് പറഞ്ഞത്.
അല്ല.
ഇത് ഭയങ്കര രസമുള്ള സംഗതിയാണ്. നമ്മുടെ ആ സിനിമയുടെ പ്ലോട്ടിലേക്ക് നമുക്ക് കടക്കാം. ഇതില് നരൻ എന്ന് പറയുന്ന ഒരു ഗംഭീര കഥാപാത്രമായിട്ട്, സോറി, നാഥ് എന്ന് പറയുന്ന ഒരു ഗംഭീര ഇക്കണോമിക്സ് ഫിലോസഫറായിട്ടാണ് mammootty അഭിനയിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു കൺസെപ്റ്റ് പ്രകാരം ഈ ദാരിദ്ര്യമുള്ള ആളുകളെ കുറിച്ചെല്ലാം പഠിക്കുക, അവരുടെ ദാരിദ്ര്യ കാരണം അവർ തന്നെയാണുള്ള ഒരു ഫിലോസഫിയിലേക്ക് എത്തുക, അമ്മയോടും കുടുംബത്തോടും ബന്ധങ്ങളോടും ഒട്ടും താല്പര്യമില്ലാതെ ജീവിക്കുക, പരിപൂർണമായിട്ടൊരു മദ്യപാനിയാണ്. ഒരു ദിവസം ഒരു 10 പെഗോളം മദ്യമകത്താക്കുന്ന ഒരു മനുഷ്യനാണ്. ഒപ്പം തന്നെ 10-24 കൂട് സിഗരറ്റുകളൊക്കെ വലിച്ചു തീർക്കുന്ന ഒരു മനുഷ്യനാണ്. പലപ്പോഴും അത് ഭീകരമായിട്ടുള്ള മയക്കുമരുന്നിന് അടിമയായിട്ട് പലയിടത്തും വീണ് കിടക്കുന്നതായിട്ട് നമുക്ക് ഈ ഒരു വലിയ പ്രൊഫസറെ കാണാം. ഇങ്ങനെയൊക്കെയുള്ളൊരു കുത്തഴിഞ്ഞ ജീവിതം ജീവിക്കുകയും ചുറ്റുമുള്ള ജനങ്ങളോട് ഒരു തരത്തിലുള്ള പ്രതിബദ്ധതയില്ലാതെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ മനുഷ്യൻ ജീവിതത്തിലേക്കാണ് അതേ അപ്പാർട്ട്മെന്റിൽ തന്നെ താമസിക്കുന്ന നരേനും കുടുംബവും, നമ്മുടെ മീര ജാസ്മിനും നരേനും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഒരിക്കല് നരേൻ, അതില് മീര ജാസ്മിന്റെ ഭർത്താവ്, ജോലിയില്ലാത്ത ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാരിദ്ര്യം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതിനിടയ്ക്കാണ് പണത്തിന്റെ ഒരു ആവശ്യമായിട്ട് നീ ഒന്ന് പോയി ചോദിക്കി പ്രൊഫസറുടെ കയ്യില് എന്ന രീതിയിൽ മീര ജാസ്മിനെ വിടുന്നത്. ആ ഒരു mammootty എന്ന് പറയുന്ന ആ ഒരു നാഥ് എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ മുമ്പിലേക്ക് എത്തുന്നതോട് കൂടിയിട്ട് മാറിപ്പോകുന്നുണ്ട് meera jasmin എന്ന് പറയുന്ന ആ ഒരു ദീപ്തിയായിട്ട് അഭിനയിക്കുന്ന അവരുടെ ജീവിതം. പിന്നീട് ആ ഒരു mammoottyയുടെ കഥാപാത്രവുമായിട്ട് ഭീകരമായിട്ടുള്ള പ്രണയത്തിലേക്ക് എത്തുകയാണ്. അറിയാം ഇവൾക്ക് അയാളൊരു കുത്തഴിഞ്ഞ മനുഷ്യനാണ്, ഒരു വൃത്തികെട്ടവനാണെന്ന് അറിയാം. പക്ഷെ എന്നിട്ടും അയാളോട് അപാരമായിട്ടുള്ള സ്നേഹം തോന്നിപ്പോവുകയും പ്രണയം തോന്നിപ്പോവുകയും അവരുമായിട്ടൊരു ലൈംഗിക വീഴ്ചയിലേക്കൊക്കെ എത്തിപ്പെടുന്നുണ്ട് meera jasmin. ആ ഒരു കഥാപാത്രം, ദീപ്തി എന്ന് പറയുന്ന കഥാപാത്രം. അതില് അപ്പോഴൊന്നും mammootty ചെയ്യുന്ന നാഥ് എന്ന് പറയുന്ന കഥാപാത്രത്തിന് അതൊരു പ്രശ്നമായി തോന്നില്ല. പലപ്പോഴും അദ്ദേഹത്തിന് സ്ട്രെസ് തീർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ത്രീകളെ അയാൾ വിളിച്ചു വരുത്താറുണ്ട്. ഒരുപാട് പ്രോസ്റ്റിറ്റ്യൂട്ടുകളെ പലപ്പോഴും ആ റൂമിലേക്ക് വിളിച്ചു കൊണ്ടുവരാറുണ്ട്. നഗ്നനായിട്ടൊക്കെ ഇങ്ങനെ റൂമുകളിലൊക്കെ ഇങ്ങനെ നടക്കുന്ന ഒരു മനുഷ്യൻ കൂടിയായിട്ടാണ് അതിലൊക്കെ അഭിനയിക്കുന്നത്. ഇത് ഒരു ബംഗാളി എഴുത്തുകാരന്റെ നോവലിന്റെ ഒരു അഡാപ്റ്റേഷൻ കൂടിയാണ് കേട്ടോ ഈ ഒരു സിനിമ. എന്തൊക്കെയായാലും ഇങ്ങനെയുള്ള ഒരു കഥാപാത്രത്തിന് മുമ്പിലേക്ക് meera jasmin എന്ന് പറയുന്ന പെൺകുട്ടി വന്നെത്തുന്നതും, അല്ലെങ്കിൽ ആ ദീപ്തി എന്ന് പറയുന്ന ആ പെൺകുട്ടി വന്നെത്തുന്നതും, അയാളുടെ ഇംഗീതത്തിനനുസരിച്ച് അവൾ വഴങ്ങിക്കൊടുക്കുന്നതെന്നും ആദ്യകാലങ്ങളിൽ, ആദ്യ സമയങ്ങളിൽ ഈ നാഥ് എന്ന് പറയുന്ന കഥാപാത്രത്തിന് ഒരു പ്രശ്നമല്ല. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഒരു ദിവസം സഹിക്ക വയ്യാതെ ഒരു പ്രണയത്തിന്റെ ഏതോ ഒരു നിമിഷത്തില് meera jasmin ചെയ്യുന്ന കഥാപാത്രം mammoottyയുടെ നെഞ്ചില് കടിക്കുന്നുണ്ട്. ആ ഒരു കടിക്ക് ശേഷം, ആ ഒരു ആക്രമണത്തിന് ശേഷം, ആ സ്നേഹത്തിന്റെ ഒരു ആക്രമണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുന്ന പോലെയാണ്. മെല്ലെ മെല്ലെ ബന്ധങ്ങളിലെ ആഴങ്ങളിലെ സൂക്ഷ്മതകൾ കുറിച്ചിട്ടും ബന്ധങ്ങളിലെ ഒരു ആത്മാർത്ഥതയെ കുറിച്ചിട്ടൊക്കെ ആ നാഥ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം, എസ് നാഥ് എന്ന് പറയുന്ന കഥാപാത്രം മെല്ലെ മെല്ലെ മനസ്സിലാക്കുന്നുണ്ട്. meera jasmin പരിപൂർണമായിട്ടും ആ പ്രണയത്തിന്റെ ആധിക്യത്തിൽ നിന്ന് ഒരു വലിയ കൺഫ്യൂഷനായി പോയിട്ട് ഭർത്താവിനോടാണോ അതോ ഈ കാമുകനോടാണോ പ്രണയം കാണിക്കേണ്ടത് എന്ന് പറയുന്ന ഒരു വലിയ കൺഫ്യൂഷനിൽ എത്തിച്ചേർന്ന അവൾ ഭ്രാന്തമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് അവൾ മാറിപ്പോകുന്നുണ്ട്. അത് തിരിച്ചറിയുന്നുണ്ട് പിന്നീട് നാഥൻ എന്ന് പറയുന്ന കഥാപാത്രം. നാഥൻ പിന്നീട് ആണ് മനസ്സിലാക്കുന്നത് ഈ താൻ സമ്പാദിച്ച് വെച്ച ഈ പണത്തെക്കാളും താൻ തലയിൽ കൊണ്ടുനടക്കുന്ന ഈ ഫിലോസഫികൾ അപ്പുറമാണ് മനുഷ്യർ തമ്മിലുള്ള ചില ബന്ധത്തിന്റെ ആഴമെന്ന് mammootty യുടെ കഥാപാത്രം മനസ്സിലാക്കുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വളരെ സൈലന്റ് ആയിട്ട് വളരെയധികം ഒരു ചെറിയ തൂവലെടുക്കുന്ന പോലെയൊക്കെ ഒക്കെ വളരെയധികം സട്ടിലായിട്ടാണ് ചില നിമിഷങ്ങളെല്ലാം mammootty എന്ന് പറയുന്ന കഥാപാത്രം അഭിനയിച്ചിരിക്കുന്നത്. അതിൽ ഒരു നിമിഷത്തിൽ meera jasmin കിടക്കുമ്പോൾ വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്ന രംഗമൊക്കെ ഉണ്ട്. ഞാൻ ഈ പറയുന്നത് ഇത്തരം ചില രംഗങ്ങളൊന്നും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത്ര ഭീകരമായിട്ടാണ് ആ മനുഷ്യൻ അഭിനയിച്ചു തീർത്തത്. ഒപ്പം തന്നെ പണ്ടങ്ങാണ്ട് കടിച്ച നെഞ്ചിലെ ഒരു കടിയുടെ വേദന അതപ്പോഴും അയാൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവൾക്ക് മാനസികമായിട്ട് അവൾ തകർന്നു എന്ന്, അത് തൻ്റെ പ്രണയം കൊണ്ടാണ്, തന്നോടുള്ള പ്രണയം കൊണ്ടാണ് അവൾ അങ്ങനെ തകർന്നു പോയതെന്ന് പറഞ്ഞ് തിരിച്ചറിവിലേക്ക് നാഥൻ എത്തുന്ന നിമിഷം മുതൽ പണ്ടെങ്ങാണ്ടോ ഒരു ലൈംഗിക വീഴ്ചയ്ക്കിടയിൽ തൻ്റെ നെഞ്ചിൽ കടിച്ച ഒരു കടിയെ അയാൾ വീണ്ടും വീണ്ടും ഓർക്കുകയാണ്. ആ ഒരു കടി അന്നത്തെ ഒരു സുഖമുള്ള ഒരു വേദനയായിരുന്നെങ്കിൽ പിന്നീട് അത് ഭീകരമായിട്ടുള്ളൊരു വേദനയായിട്ട് നാഥൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് മാറിപ്പോകുന്നുണ്ട്. ആ മാറിപ്പോകുന്ന സമയത്ത് ആ വേദനയെക്കുറിച്ചിട്ട് തൻ്റെ സുഹൃത്തായിട്ടുള്ള രമ്യകൃഷ്ണനോടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്കത് ഇപ്പോഴും വേദനിക്കുന്നുണ്ട്, നെഞ്ചിലാ കടി എനിക്കിപ്പോഴും വേദനിക്കുന്നുണ്ട് എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും സട്ടിലായിട്ട് മനുഷ്യബന്ധങ്ങളിലെ ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കാത്ത ചില ആത്മാർത്ഥമായിട്ടുള്ള ബന്ധങ്ങളിലെ ആഴങ്ങളെക്കുറിച്ചെല്ലാം അതിഗംഭീരമായിട്ട് തന്നെ അഭിനയിച്ച ഒരു സിനിമയായിരുന്നു ഒരേ കടൽ എന്ന് പറയുന്ന ശ്യാമപ്രസാദിന്റെ സിനിമ. എന്തായാലും ഈ സിനിമയെക്കുറിച്ച് പറയണമെന്ന് പറയുന്ന കാസിം എന്ന് പറയുന്ന സുഹൃത്താണ്. സുഹൃത്തെ നന്ദി, ഞാൻ ഈ സിനിമയെക്കുറിച്ച് മറന്നു കിടക്കുകയായിരുന്നു. എന്തായാലും mammootty യുടെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കാത്ത അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ സൂക്ഷ്മമായിട്ടുള്ള ചില കണങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ വളരെ പതുക്കെ ഇരുന്നിട്ട് ഈ മനുഷ്യൻ എങ്ങനെയാണ് ഒരു ക്യാമറയുടെ മുമ്പിൽ ഇതെല്ലാം അഭിനയിച്ച് തീർത്തതെന്ന് അത്ഭുതത്തോടെ നിങ്ങൾക്ക് നോക്കി കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് ശ്യാമപ്രസാദിന്റെ ഒരേ കടൽ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ അടുത്ത ദിവസം കാണാം.